അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെ, സയ്യിദന്മാരെ, എൻ്റെ ശബ്ദം ശ്രമിക്കുന്ന മുത്തഅലിമീങ്ങളെ, സഹോദരി സഹോദരന്മാരെ, നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് എൻ്റെ ഉപ്പ നടത്തുന്ന ഖുതുബിയ്യത്ത് മജ്ലിസിലാണ്. അള്ളാഹു ഈ മജ്ലിസ് സ്വർഗത്തിലൊരു വലിയൊരു മജ്ലിസാക്കി തരുമാറാവട്ടെ. പൊന്നാനി വലിയമ്പള്ളി സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. ഞാനും എൻ്റെ ഉപ്പയൊക്കെ ആ മക്കാമിലേക്ക് സിയാർത്ത് ചെയ്യാൻ പോയിട്ടുണ്ട്. പിന്നെ ഈ കഴിഞ്ഞ മെയ് ഇരുപത്തിരണ്ടാം തീയതി എൻ്റെ ക്ലാസ്സെന്നും എൻ്റെ ഉസ്താദും ഞങ്ങൾ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും കൂടിയിട്ട് മഖ്ദൂം തങ്ങളെ സിയാർത്ത് ചെയ്യാനായി പോയിട്ടുണ്ടായിരുന്നു. ആ പള്ളി നിങ്ങളൊന്ന് പോയി നോക്കണം. പൊന്നാനി വലിയമ്പള്ളി എന്നാണ് ആ പള്ളിയെ അറിയപ്പെടുക. ആ പള്ളിയിൽ നിങ്ങളൊന്ന് പോയി നോക്കൂ. അവിടെ ഇപ്പോഴും പണ്ടത്തെ ഒരു ഫീല് നമുക്ക് ഉണ്ടാവും. ഞങ്ങളെല്ലാവരും അന്നൊരു ദിവസം പോയപ്പോൾ മക്കാമിലൊക്കെ പോയി യാസീനോദി ദ്വാർന്നു. എന്നിട്ട് പള്ളിയിലേക്ക് ഞങ്ങൾ കയറിയിട്ട് ഉസ്താദ് ഞങ്ങളെല്ലാവരും ഇവിടെ താഴ്ത്തിയിരുത്തി. അവിടെ ഉസ്താദ് കസാലിലും ഇരുന്നിട്ട് മഖ്ദൂം തങ്ങളുടെ ഓരോ ചരിത്രങ്ങൾ ഞങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തന്നു. ഞങ്ങളാകെ അത്ഭുതപ്പെട്ടു. പെട്ടെന്നൊരു ഷോക്ക് അങ്ങടായി അത് അങ്ങോട്ട് കേട്ടപ്പോൾ. അപ്പോൾ ഞാനും വിചാരിച്ചത് ഇത്രയും വലിയൊരു മഹാനാണോ അല്ലോ. ആ മഖ്ദൂം തങ്ങളുടെ ഒരു ചരിത്രമാണ്. പണ്ട് ഒരു ആശാരി പണ്ട് ഒരു ആശാരി വന്നു അവിടുത്തെ പള്ളിയിൽ എന്തോ റെഡിയാക്കാനായിരുന്നു. അത് ആ മുസ്ലിമായ ഒരു ആശാരിയ, മുസ്ലിമല്ല, അങ്ങനത്തെ ഒരു ആശാരിയ. ആ ആശാരി വന്ന് അവിടെ റെഡിയാക്കുമ്പോഴാണ് മഖ്ദൂം തങ്ങൾ പറഞ്ഞു മഖ്ദൂം തങ്ങൾ പറഞ്ഞു നിങ്ങൾ ആ ഭാഗത്തേക്കൊന്ന് നോക്കരുത് കേട്ടോ, നിങ്ങൾ ആ ഭാഗത്തേക്കൊന്ന് നോക്കരുത് കേട്ടോ. അങ്ങനെ ഒരു സ്ഥലം കാണിച്ചിട്ട് മഖ്ദൂം തങ്ങൾ ആ ആശാരിനോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു ആ ആശാരി? കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തപ്പാ അവിടെ ഉള്ളത് അങ്ങനെ പറഞ്ഞിട്ടൊന്ന് ആ സ്ഥലത്തേക്കൊന്ന് നോക്കി. അപ്പോൾ ഇതാ അവിടെ കാണുന്നു പരിശുദ്ധ കഅബയാണ്. കഅബയെ ആ ആശാരി കണ്ടു. ആ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ പെട്ടെന്ന് കഅബയെ ആള് കണ്ടു. എന്നിട്ട് ഇതാ പറയുന്നു, ഷഹാദത്തി കലിമയും ചൊല്ലിയും കൊണ്ട് ആള് ഇസ്ലാം സ്വീകരിച്ചിട്ടാണെന്ത് ആള് വഫാത്തായത്. ഇപ്പോഴും ആളുടെ ഖബർ അവിടെയുണ്ട്.
ആളുടെ ഖബർ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. അവിടെ ഇപ്പോൾ ആളിനറിയാ ആശാരി തങ്ങൾ എന്നാണ്. നിങ്ങളൊന്ന് പോയാൽ നിങ്ങൾക്ക് കാണാം. അള്ളാഹു ഈ മജ്ലിസ് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു ഈ മജ്ലിസ് അള്ളാഹു വലിയ ബർക്കത്തുള്ളവന ബർക്കത്തുള്ള മജ്ലിസാക്കി തരുമാറാവട്ടെ. അള്ളാഹു ഈ മജ്ലിസിൽ മുഹ്ദി ശൈഖ് റളിയല്ലാഹു അൻഹു ഈ മജ്ലിസിൽ ഹാളറാവുന്നൊരു മജ്ലിസാക്കി തരുമാറാവട്ടെ. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് നടക്കുകയാണ്. എൻ്റെ കർത്തവ്യം എന്ന് പറയുന്നത് ഈ മജ്ലിസിനെ ഉദ്ഘാടനം ചെയ്യലാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന പരിശുദ്ധ പുണ്യവാക്കോടുകൂടി ഈ മജ്ലിസിനെ ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നിങ്ങളെല്ലാവരും എനിക്കും എൻ്റെ ഉപ്പാക്കും എൻ്റെ കുടുംബത്തെ എല്ലാവർക്കും ദ്വാരക്കണമെന്ന് ദുആ വസിയത്തോടു കൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.